ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനായിട്ട് ഇതേന്തി ഒരു 4 മാമ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കുന്ന ചേരുവകൾ ഞാൻ ഇത്രയുമാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ചേരുവകളാണ് ഞാൻ അതിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തോട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം, ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാകട്ടെ. അപ്പോൾ ഞാൻ ദേ മാങ്ങ ദേ എടുത്തിട്ടുണ്ട്, മാമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മാമ്പഴത്തിൽ കേടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് അറിയാൻ വേണ്ടി മാമ്പഴം ഇത് കണ്ടില്ലേ, ഇത് എനിക്ക് ചെറുതായിട്ട് ഞാനിങ്ങനെ രണ്ട് വശവും ഇങ്ങനെ നോക്കിയിട്ടുണ്ട് കേട്ടോ, കീറി നോക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കീറി നോക്കിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടുപ്പ് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മാമ്പഴം ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടെ നിന്ന് ചൂടാകട്ടെ. ഈ സമയം നമുക്ക് മാമ്പഴ പുളിശ്ശേരിയുടെ കൂട്ട് തയ്യാറാക്കാമേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരല്പം മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് മറ്റു പുളിശ്ശേരികളൊക്കെ കഴിക്കും പോലെ ജീരകവും വെളുത്തുള്ളിയും അങ്ങനെയുള്ള ഒന്നും വേണ്ട. ഇതിനകത്ത് ആകെ വേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും തേങ്ങയും കാന്താരി മുളകുമാണ് ചേർത്തേക്കുന്നത്. കുറച്ച് പേര് ഈ വറ്റൽമുളകിൻ്റെ പൊടി ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ചേർത്തേക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, കൂടാതെ ഒരല്പം വെള്ളവും ഒഴിച്ച് കൊടുക്കാം. അത് കൂടാതെ നമുക്ക് ഈ തൈര് കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേ വെള്ളമൊക്കെ തിളച്ച് ഈ മാങ്ങ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പാകം ആക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്നും കൂടി ഒന്ന് ആയി വരട്ടെ. അപ്പോൾ നമ്മുടെ മാമ്പഴം ഈ പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ശർക്കര പാനിയാണ് കേട്ടോ. ശർക്കര പാനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. കൂടാതെ ഇനി അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ ഇതിനകത്ത് നെയ്യാണ് കേട്ടോ. അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യം നെയ്യാണ്. നമ്മൾ വെളിച്ചെണ്ണ മറ്റു കാര്യങ്ങളൊന്നുമല്ല ഇതിന് യൂസ് ചെയ്യുന്നത്, നമ്മൾ നല്ല നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക്, ഒരു 1.5 സ്പൂൺ നെയ്യും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
കൂടാതെ ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയിട്ട് ഇതിനകത്തുനിന്ന് നല്ല രീതിയിൽ ഈ മാമ്പഴം ഒന്ന് പിടിച്ച് നല്ല വറ്റി വരട്ടെ. ആ ശർക്കര വെള്ളവും എല്ലാമായിട്ട് നല്ല രീതിയിലൊന്ന് വറ്റി വരണം. അപ്പോഴത്തേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പാകം എന്താ പകുതിയോളമായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആ ശർക്കര പാനിയിലും ആ നെയ്യിലും ഒക്കെ ആയിട്ട് ഈ മാമ്പഴം വേകുമ്പോഴുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഒക്കെയാണ് ഇതിന് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ നമുക്ക് നിശേഷം നല്ല രീതിയിൽ ഈ ശർക്കര വെള്ളത്തിൻ്റെത് നല്ല വറ്റി കിട്ടണം. അപ്പോഴാണ് ആ ഒരു പാകം വരുന്നത്. അപ്പോഴിതേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പാകം ഇതാണ്. ശർക്കര വെള്ളമൊക്കെ ഇത് വറ്റി നല്ല രീതിയിലായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് അരക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. മഞ്ഞപ്പൊടിയും കാന്താരി മുളകും തേങ്ങയും തൈരും ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അല്ലാതെ വെളുത്തുള്ളിയോ ജീരകമോ ഒന്നും നമ്മൾ ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയുമാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറുകിയ പാകത്തിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി കടു താളിക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൽ കടു താളിക്കണം. നമുക്കിതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഈ പാൻ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ കടുവറുക്കാൻ എടുക്കുന്നതും നെയ്യ് തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യ് നമുക്ക് നല്ല രീതിയിൽ ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുവൊക്കെ പൊട്ടിത്തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുമുളക് കൊടുക്കാം. കൂടാതെ വറ്റൽമുളക് ഇതൊന്ന് പാകമാക്കി എടുക്കാം. നല്ല രീതിയിൽ മൂത്തിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി കൊടുക്കാം. ഉലുവ ഒരുപാട് പൊടിഞ്ഞതല്ല, ചെറിയ രീതിയിൽ ചതച്ച് എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് കറിവേപ്പില കൂടി കൊടുക്കാം. അപ്പോഴത്തേ കടുവറുത്തതെല്ലാം ദേ താളിച്ചതെല്ലാം പാകമായിട്ടുണ്ട്. ഇതാണ് പാകം, കണ്ടില്ലേ? നമുക്ക് താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇതേ പാകമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പാകം, കണ്ടില്ലേ? അപ്പോൾ ദേ എല്ലാവരെയും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.